ഭയങ്കര ക്ഷീണം. പക്ഷേ പിള്ളേർ രാത്രി ഉറങ്ങാൻ വേണ്ടി വൈകിക്കൊണ്ട് എണീക്കാൻ ഭയങ്കര ഇതാണ്, മേലൊക്കെ വേദന. ആ രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങിയുള്ളൂ. കട്ടൻ കാപ്പി കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഏകദേശം ഒരു നാൽപ്പത് അടി ഉയരത്തിലാട്ടോ. അതാണ് ഏണീൻ്റെ ഏറ്റവും ടോപ്പ് ഇതാ, ഏറ്റവും മേലെ. ഇതിൻ്റെ കുറച്ചും കൂടെ മേലോട്ട് കയറണം. അതുണ്ടോ ഗ്രാമ്പു, ഗ്രാമ്പൂവിൻ്റെ ടോപ്പാണ് കേട്ടോ ഇത്. ഉണ്ടോ, ഇത്ര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന നമ്മൾ ബിരിയാണിയിലൊക്കെ എടുത്ത് ഇടുന്നതല്ലാണ്ട് നമ്മൾ ബിരിയാണിയിലും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ നമ്മൾ ഗ്രാമ്പു എടുത്തിട്ടുള്ളത് കണ്ടോ. നല്ല പഞ്ഞോണ്ടിരിക്കുന്നു, ഭയങ്കര ചൊറിച്ചിലാ, ചൂട് കുരു കേട്ടോ ഗൈസ്. ഇവിടെ ഈ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര പുറമേ ഇറങ്ങിയാൽ ഒടുക്കുന്ന തണുപ്പ്, ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചൂട് കൊണ്ട് നിൽക്കത്തില്ല. ഫുൾ ടൈം ഫാൻ കേട്ടോ. മേല് മൊത്തം കണ്ടോ, ഉണ്ടൂസിന്റെ കൈ മൊത്തം കുരുവായി. ഗൈസ്, ഇപ്പം സമയം രാവിലെ അഞ്ച് മണി ആയതുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ day in my life video ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗ്രാമ്പൂര് തുടങ്ങി. നമ്മൾ റബ്ബർ വെട്ടൊക്കെ ഇപ്പോൾ ഏകദേശം കൂലി കൂലിക്ക് ഒപ്പമുള്ള പണിയൊക്കെ നിന്ന് ഒഴിവാക്കി. അതായിട്ട് നമ്മൾ ഗ്രാമ്പൂര് തുടങ്ങി തുടങ്ങി. അപ്പം രാവിലെ ഞാൻ എണീറ്റു കേട്ടോ. രാവിലെ എണീറ്റു, ഭയങ്കര ക്ഷീണം. പക്ഷേ പിള്ളേർ രാത്രി ഉറങ്ങാൻ വേണ്ടി വൈകിക്കൊണ്ട് എണീക്കാൻ ഭയങ്കര ഇതാണ്, മേലൊക്കെ വേദന. ആ രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങിയുള്ളൂ. കട്ടൻ കാപ്പി കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് എണീറ്റ് കട്ടൻ കാപ്പി ഇട്ട് ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ രാവിലെ പോകും, ഒരു ആറര ആകുമ്പോൾ പണി തുടങ്ങണം, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇവിടുന്ന് കരിങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പണി. അപ്പോൾ നമ്മൾ നല്ല ഇറങ്ങും കേട്ടോ. രാവിലെ പോയി. ഇനി ഇന്നത്തെ ഞാൻ എങ്ങനെ ഗ്രാമ്പു പറിക്കുന്നത്, ഗ്രാമ്പുവിൻ്റെ ഏണി കിട്ടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നേരെ നമുക്ക് കരിങ്ങോട്ടൊക്കെ പോവാം. ഇപ്പോൾ സമയം അഞ്ച് മണി ആയതേ ഉള്ളൂ. ഒരുപാട് ദൂരം പോകാനുണ്ട്. അപ്പോൾ നേരെ നമുക്ക് പോവാം. നല്ല ഇരുട്ടാണ് ഗൈസ്. ചെരുപ്പൊക്കെ ഇട്ട ഇന്ന് വലിയ മഞ്ഞൊന്നുമില്ല അല്ല, റോ വണ്ടിയൊക്കെ അങ്ങനെ മഞ്ഞ് വീണ് നനഞ്ഞ് കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇന്ന് മഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിയൊന്നും വലുതായിട്ട് നനഞ്ഞിട്ടൊന്നുമില്ല. അല്ല എൻ്റെ മൊത്തം രാവിലെ തന്നെ ഒരു ബോറിങ് ആയിരിക്കും.
ഗൈസ്, നമ്മളിവിടുത്തെ പണി തുടങ്ങി കേട്ടോ. സമയം ആറ് മണി കഴിഞ്ഞു. ആ അല്ല, ആറ് മണി ആറര കഴിഞ്ഞു. നല്ലോണം വെളുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണി തുടങ്ങി കേട്ടോ. ഇങ്ങനെ സഞ്ചി ഒരു സഞ്ചി ഇങ്ങനെ പുറകെ ഇട്ടിട്ട് നമ്മൾ പറിക്കും കേട്ടോ. ഇനി ഒരുപാട് ഹൈറ്റ് മേലോട്ട് കയറാനുണ്ട്. മേലത്തെ ഇന്നലത്തെ ഞാൻ പറിച്ച് കഴിഞ്ഞാണ്. ഇനിയിപ്പം ഈ സൈഡ് കഴിഞ്ഞ് കഴിയുമ്പം ഏണി മാറ്റിയിട്ട് വേറെ സൈഡിൽ വെക്കണം. ഇതൊക്കെ പറിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വരുന്നതായതുകൊണ്ട് നമുക്ക് ഉച്ച വരെ പണിയെടുത്താൽ മതി. അതായത് ഒരു രണ്ട് മണി വരെ രണ്ടര വരെ പണിയെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് നമ്മുടെ കുറച്ച് റബ്ബർ വെട്ടാനുണ്ട്, അതിന് പണിക്ക് പോകണം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കണം. ഇതൊക്കെ നമ്മുടെ പരിപാടി കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഏകദേശം ഒരു നാൽപ്പത് അടി ഉയരത്തിലാട്ടോ. അതാണ് ഏണീൻ്റെ ഏറ്റവും ടോപ്പ് ഇതാ, ഏറ്റവും മേലെ. ഇതിൻ്റെ കുറച്ചും കൂടെ മേലോട്ട് കയറണം. അതുണ്ടോ ഗ്രാമ്പു, ഗ്രാമ്പുവിൻ്റെ ടോപ്പാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത്ര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന നമ്മൾ ബിരിയാണിയിലൊക്കെ എടുത്ത് ഇടുന്നതല്ലാണ്ട് നമ്മൾ ബിരിയാണിയിലും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ നമ്മൾ ഗ്രാമ്പു എടുത്തിട്ടുള്ളത് കണ്ടോ, നല്ല പച്ചക്ക്. ഈ സാധനം വിരിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതുപോലെ വിരിഞ്ഞു കഴിഞ്ഞാൽ, ഈ പൂ പോലെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ വില പോയി കേട്ടോ. അതേസമയം തൂക്കമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ലെവലിൽ നിൽക്കണം സാധനം. അപ്പം എന്തായാലും ഏകദേശം ഒരു തെങ്ങിൻ്റെ ഹൈറ്റിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. വെറും ഒരു ഏണീൻ്റെ മുകളിലാണ്. മൂന്ന് കയറ്, ഒന്ന് രണ്ട് കയറ് പുറകോട്ടും ഒരു കയറ് സെൻറ്ററിലോട്ടും വലിച്ചു കെട്ടി, നടുക്കും ഒരു കയറ് കെട്ടി, ഒരു നാല് കയറിന് മുകളിൽ നമ്മൾ ഈ ഏണി നിർത്തുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ടര വരെ നമുക്ക് ഈ പണിയുണ്ട്. ഞാൻ ചുറ്റുഭാഗം കാണിച്ചു തരാം. ഇതുണ്ട് തെങ്ങ് നമ്മുടെ ഏകദേശം ഒപ്പത്തിലാണ് ഉള്ളത്. തെങ്ങിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒപ്പത്തിലാണ് ഉള്ളത്. കവുങ്ങൊക്കെ കണ്ടോ, ഒരുപാട് അടിയിലാണുള്ളത്. അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഒരുപാട് ഹൈറ്റ് മേലെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്നതെല്ലാം നല്ല അടിപൊളി ഗ്രാമ്പുണ്ട്. ഇത് മൊത്തം പറിക്കേണ്ടതാണ് കേട്ടോ. ഒരുപാട് ഗ്രാമ്പുണ്ട് ഇവിടെ. ഗൈസ്, അങ്ങനെ ഏകദേശം രണ്ടര ആയിട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പണി നിർത്തി നമ്മൾ പോകാൻ നോക്കുവാണ്. കഴിഞ്ഞിട്ടില്ല, ഒരു മരത്തിന് നമ്മൾ ചാരി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം പറിച്ച് വരണം. ഇനിയിപ്പോൾ നമുക്ക് പരിപാടി നേരെ ടൗണിൽ പോകണം. കുറേ സാധനം വീട്ടിലോട്ട് മേടിക്കാനുണ്ട്, അതെല്ലാം മേടിച്ച് വീട്ടിൽ പോകണം. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, എഡിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നേരെ ടാപ്പിങ്ങിന് പോകണം. അപ്പം നല്ല ഇതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാം.
മുറിഞ്ഞു.
ഗായ്സ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഗായ്സ്. അമ്മ സാധനം എല്ലാം മേടിച്ച് കെട്ടിപ്പെറുക്കി വീട്ടിലെത്തി കേട്ടോ. തക്കിരി അവിടെ ഇങ്ങനെ കിടക്കുന്നു. ഇവിടെ വരുത്തി ഞാൻ ചൊറിഞ്ഞോണ്ടിരിക്കുന്നു. ഭയങ്കര ചൊറിച്ചില്ല, ചൂട് വരും കേട്ടോ ഗായ്സ്.
പിന്നെ
ഇവിടെ ഈ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര, പുറമേ ഇറങ്ങിയാൽ ഒടുക്കുന്ന തണുപ്പ്, ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചൂട് കൊണ്ട് നിൽക്കത്തില്ല. ഫുൾ ടൈം ഫാൻ കേട്ടോ. മേല് മൊത്തം കണ്ടോ, ഉണ്ടൂസിന്റെ കൈ മൊത്തം കുരുവായി.
രക്ഷയില്ല കേട്ടോ. എങ്ങനെയാലും ഇറങ്ങി ഓടിയായിരുന്നു, പക്ഷെ ഓടാനായിട്ടാവൂല. അവിടെ ഓല കെട്ടി കെട്ടി കിട്ടിയാന്നല്ല ഓടാനാവും.
പിന്നെ ഞാൻ വീട്ടിൽ പോയാലോ എന്നെ പിടിച്ച് നിർത്തിയേക്കുന്നു. എനിക്ക് എൻ്റെ വീട്ടിൽ പോയായിരുന്നു ഒരു കുഴപ്പമില്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇപ്പോഴത്തെ ഇത്ര നേരമുള്ള പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോ റബ്ബർ വെട്ടാൻ പോണം കേട്ടോ.
എനിക്ക് ഒരേ ഭ്രാന്താ.
എന്നെ തെറി പറഞ്ഞാലുള്ള ശിക്ഷയാ ചൊറിച്ചില്.
എനക്കും വരും. പൊട്ടിച്ചിട്ട്.
രണ്ടെണ്ണം എവിടെ പോയി? ഓ, മുതലാളി മുതലാളിച്ചിയും കൂടെ ഭയങ്കര പരിപാടിയാ. എന്തുവാ പരിപാടി?
ചേച്ചി ബിസ്ക്കറ്റ് തരുന്നില്ല.
ബിസ്ക്കറ്റ് തീർന്നു, ബിസ്ക്കറ്റ് ഇനിയില്ല.
ചേച്ചി ബിസ്ക്കറ്റ് തരുന്നില്ല.
ആ ഇങ്ങതാ ഞാൻ പൊട്ടിച്ചതാ.
ഇല്ല.
അവിടെ പപ്പ പൊട്ടിച്ചതാ.
ബിസ്ക്കറ്റ് തരൂ. ആ, എനിക്ക് മതി, മതി.
ഓറിയോന്റെ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടുള്ള കളി കേട്ടോ. ഗ്രാമ്പു കുറച്ച് വെച്ചെന്റെ കയ്യിലെ നഖമെല്ലാം കറുത്തു പോയി ഗൈസ്.
ഇവിടെ ഒരെണ്ണം ഉള്ളൂ, എനിക്ക് ഒരെണ്ണം കൂടെ വേണം.
എന്തൊരു തള്ളച്ചിയാണോ ഇത്. തക്രീനെ മുഖത്തെല്ലാം ചൂട് കുരുപ്പിച്ചു കേട്ടോ.
നേരത്തെല്ലാം ഉണ്ട് കണ്ടോ.
ഓ തെയ്യാനാ നോക്കണേ ഗൈസ്. എല്ലാം കൂടെ നാലര അഞ്ച് മണിയൊക്കെ ആകാനായപ്പോൾ ഞാൻ നല്ല പണിക്ക് പോകാനുള്ള പരിപാടിയാണ് നോക്കുക കേട്ടോ. അതിന് മുമ്പ് ഒരു ചായ ഇട്ട് കുടിക്കാന്ന് വിചാരിച്ചു. രണ്ടു ദിവസം കൊച്ചിനെ കൂടെ അവിടെ കുത്തിരിക്കുവാണ്, ഞാൻ തന്നെ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അവളെ നോക്കിയാൽ തന്നെ ചായ പിടിച്ച് പോക്കണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ചായ ഇടാൻ വേണ്ടി നോക്കുക. അപ്പം ഈ ഒരു ചായയൊക്കെ കുടിച്ച് രണ്ട് പഴംപൊരിയൊക്കെ മേടിച്ചിട്ടുണ്ട്, അതും കഴിച്ച് നല്ല നമ്മുടെ അടുത്ത പണിക്ക് വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരണം. വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, പിന്നെ ഷോർട്സ് ഒക്കെ എടുക്കണം, വന്നിട്ട് സമയമില്ല. ഇപ്പം ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ രണ്ട് മണിക്കൊക്കെ പോകുന്നത്. കാരണം കുറച്ച് പോണ പൈസയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകണം. പിന്നെ നമ്മുടെ വീട്ടിൽ പോകാം, നമ്മുടെ വീട്ടിലേക്ക് താമസം മാറാനുള്ള പരിപാടി. നാളെ പോയിട്ട് വൈകുന്നേരം ഓല കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത് നമ്മുടെ. അപ്പം അങ്ങനെ ഓരോരോ പരിപാടീസ് കൊണ്ടൊക്കെ പോകാം. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു പണിയും സംഭവങ്ങളൊക്കെയാണ് കാണിച്ചത്. ഇനിയുണ്ട് പണി, കാണിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. കാരണം വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം. എനിക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ വരുന്ന സമയത്ത് ഒരുപാട് വൈബുണ്ടെങ്കിൽ വീഡിയോ ഇടാനാവില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ എൻ്റെ പരിപാടികളൊക്കെ കണ്ടല്ലോ. ഇനി റബ്ബർ വെട്ടും കൂടെ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞ് വന്ന് കുളിയും കഴിഞ്ഞ് കിടക്കണം. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ ആയിട്ട് കാണാൻ വരെ ബൈ.